ഹായ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം നമുക്ക് sadhya special parippukari വെച്ചാലോ. അപ്പം അതിന് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് ചെറുപയറാണ്. അത് ഞാൻ ചീനച്ചട്ടിയിൽ കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് നല്ല കറുത്ത് ഡാർക്ക് കളറൊന്നും ആവേണ്ട, ചെറിയൊരു ബ്രൗൺ നിറമായാൽ മതി. ഞാനൊരു തുള്ളി എണ്ണ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അത് പെട്ടെന്നൊന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ടല്ല, എനിക്കതിൻ്റെ തിളക്കത്തിന് വേണ്ടിയിട്ടാണ് ഞാനത് ഇടുന്നത്. എന്നിട്ടത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ജസ്റ്റ് ഒരുപാട് ഫൈൻ പൗഡറൊന്നും ആക്കണ്ട കേട്ടോ.
ഇങ്ങനെ തരിതരിയായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകിയിട്ടെടുക്കാം. ഇങ്ങനെ പാറ്റിയിട്ടെടുക്കുന്ന ഇടുന്നവരുണ്ട്, എനിക്കതറിയത്തില്ല. ഞാനിങ്ങനെ കഴുകിയിട്ട് അതിൻ്റെ ഈ കൊന്ത് കളഞ്ഞിട്ടാണ് ഇട വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പയർ വേവാൻ വെക്കാം കേട്ടോ. വീട്ടിലൊക്കെ അമ്മ ഒക്കെ പറയുന്നത് പയർ അലവാക്കുക എന്നിങ്ങനെ ആക്കുന്നതിനെ. അത് നമുക്ക് ഞാൻ കഴുകിയെടുത്തിട്ടുള്ളതാണ്. അതിനകത്ത് നമുക്ക് വാരിയിട്ട് ഇത് ഞാൻ കുറച്ചേ വെക്കുന്നുള്ളൂ. പരിപ്പൊക്കെ ഒത്തിരി വെച്ചാലും ചീത്തയായി പോകും വൈകിട്ടാകുമ്പോഴത്തേക്ക്. ഇടയ്ക്കൊന്ന് ചൂടാക്കി വെച്ചാൽ അത്ര കുഴപ്പം വരത്തില്ല. എങ്കിലും ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. കൊച്ചുള്ളിയാണ് പരിപ്പിനിട്ട് കൊടുക്കുന്നത്. എരിവിന് രണ്ട് പച്ചമുളകും കൂടെ ഇടുന്നുണ്ടേ. ഈ കുക്കർ അടച്ചു കൊടുക്കാം. നന്നായിട്ട് വേവണം കേട്ടോ, നല്ല കുഴമ്പ് രൂപത്തിൽ വേവണം. പൊടിയും ജീരകവും കൊച്ചുള്ളിയാണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. മുളക് ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, പിന്നെ വീണ്ടും ഇടുന്നില്ല. അപ്പം നമുക്ക് അരപ്പിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായാൽ മതി, പരിപ്പ് തിളക്കണ്ട കേട്ടോ. നമുക്ക് കടുക് വറുത്ത് ഒഴിക്കാം. പണി കഴിഞ്ഞു പരിപ്പ് കറി. ഇത് കുറച്ച് ലൂസായിട്ട് വെക്കണം കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ഇരുന്ന് കുറുകും, ഇല്ല സേമിയ പായസം കണക്കാവും. പരിപ്പിന് കടുക് വറക്കുമ്പോൾ ഉണക്കമുളക് വേണം മസ്റ്റായിട്ട്, എൻ്റെ കയ്യിലില്ല. കടുക് ഇട്ട് പൊട്ടട്ടെ. ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കുറച്ച് വിട്ട് കിട്ടുന്നതായിരിക്കും നന്നായി നല്ലത്. പരിപ്പിലോട്ട് കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കാം. എടുക്കാനും പറ്റില്ല.
ഈസി ആൻഡ് ടേസ്റ്റി parippukari ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.